പ്രളയത്തിൽ തകർന്ന കോഴിക്കോട് മുക്കം തൃക്കുടമന്ന തൂക്കുപാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കൂടുതൽ വിവരങ്ങൾ നൽകുന്നു നസീർ ബാബു.
മുക്കം നഗരസഭയും കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിച്ച് ഇരുവഴിഞ്ഞിപ്പുഴയിൽ നിർമ്മിച്ച തൃക്കുടമണ്ണ തൂക്കുപാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുൻകൈയെടുത്ത് 2009-ലാണ് പാലം നിർമ്മിച്ചത്. പ്രളയക്കെടുതിയിൽ തകർന്ന പാലം സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. വെള്ളത്തിന്റെ കുത്തൊഴുക്കും പുഴയിലൂടെ ഒലിച്ചുവന്ന വൻ മരത്തടികളും മറ്റും പാലത്തിലിടിക്കുകയും ചെയ്തതോടെയാണ് കാലപ്പഴക്കമേറെയുള്ള തൂക്കുപാലം പാടെ തകർന്നത്. ഇരുഭാഗങ്ങളിലും പാലം ഉറപ്പിച്ചു നിർത്തിയിരുന്ന ഇരുമ്പ് തൂണുകൾ തകർന്നതോടെ പാലം തൂണുകളിൽ നിന്ന് വേർപെട്ടു പുഴയിൽ പതിച്ച അവസ്ഥയിലാണ്. വർഷങ്ങൾക്ക് മുൻപ് പ്രദേശവാസികളുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി തുരുമ്പെടുത്തും മറ്റും അപകടാവസ്ഥയിലാവാറുള്ള പാലം പലപ്പോഴും അറ്റകുറ്റപ്പണികൾ നടത്തിയാണ് സഞ്ചാരയോഗ്യമാക്കാറുള്ളത്. കാരശ്ശേരി പഞ്ചായത്തിലെ കുമാരനെല്ലൂർ വാർഡിലെ പാലിയിൽ, വെള്ളരിച്ചാൽ, തടപ്പറമ്പ്, കുന്നത്ത് എന്നീ പ്രദേശത്തുകാർ മുക്കം ടൗണുമായി കുറഞ്ഞ സമയം കൊണ്ട് ബന്ധപ്പെടാനുള്ള ഏക ആശ്രയമാണ് തൂക്കുപാലം. പാലം തകർന്നതോടെ പ്രദേശവാസികൾക്ക് ടൗണിലെത്താൻ കിലോമീറ്ററോളം സഞ്ചരിക്കണം. സ്കൂൾ വിദ്യാർത്ഥികൾ, വൃദ്ധർ, ക്ഷീരകർഷകർ, തൊഴിലാളികൾ എന്നിവർക്കെല്ലാം community health centre, KSEB office തുടങ്ങിയവയിൽ എത്തിപ്പെടാൻ പ്രയാസമാണ്. പ്രസിദ്ധമായ ശിവരാത്രി മഹോത്സവം നടക്കുന്ന തൃക്കുടമണ്ണ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും ഈ പാലത്തിന് സമീപത്താണ്. നാടിന്റെ നാനാഭാഗത്തു നിന്നും ക്ഷേത്രത്തിലേക്ക് ക്ഷേത്ര ദർശനത്തിന് വരുന്ന ഭക്തർ ആശ്രയിച്ചിരുന്നതും ഈ പാലമാണ്.